ആധികാരിക വിജയത്തോടെ തന്നെ ഏഷ്യ കപ്പിന് തുടക്കമിട്ടിരിക്കുകയാണ് ടീം ഇന്ത്യ. ഇനി വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ഏഷ്യ കപ്പ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗ്രൂപ്പ് എയിലെ തികച്ചും ഏകപക്ഷീയമായ മത്സരത്തിൽ യു എ ഇയെ ഒമ്പത് വിക്കറ്റിന് തകർത്താണ് സൂര്യകുമാർ യാദവും സംഘവും മുന്നേറിയത്. ഇനി ഇന്ത്യയെ കാത്തിരിക്കുന്നത് ചിരവൈരികളായ പാകിസ്ഥാനാണ്. ഞായറാഴ്ച രാത്രി ദുബായിലാണ് ലോകം ഉറ്റുനോക്കുന്ന ഈ പോരാട്ടം. യു എ ഇക്കെതിരെ ആധികാരികമായി ജയിച്ച ടീമിൽ ഇന്ത്യ ഒരു മാറ്റം വരുത്തണമെന്ന് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുകയാണ് മുൻ Indian spinner Murali Karthik. U A ഇക്കെതിരെ ഒട്ടും വെല്ലുവിളിയില്ലാതെ എളുപ്പത്തിൽ വിജയിച്ചു കയറിയെങ്കിലും ഇതേ പ്ലേയിങ് ഇലവനെ പാകിസ്ഥാനെതിരെയും നിലനിർത്തുന്നതിനോട് യോജിപ്പില്ലെന്നാണ് കാർത്തികിന്റെ വിലയിരുത്തൽ. സീം ബോളിംഗ് ഓൾറൗണ്ടറായ ശിവം ദുബെയ്ക്ക് പകരം ഇടങ്കയ്യൻ ഫാസ്റ്റ് ബോളർ അർഷ്ദീപ് സിംഗിനെ പ്ലേയിങ് ഇലവനിലേക്ക് ഇന്ത്യ കൊണ്ടുവരണമെന്നാണ് കാർത്തികിന്റെ അഭിപ്രായം. അദ്ദേഹത്തിന്റെ വാക്കുകളിങ്ങനെ: ഞാൻ ശിവം ദുബെയെ ഒഴിവാക്കി അർഷ്ദീപ് സിംഗിനെ ഇന്ത്യൻ ഇലവനിലേക്ക് കൊണ്ടുവരും. കാരണം അക്സർ പട്ടേലിന് നിങ്ങൾക്ക് രണ്ടും നൽകാൻ സാധിക്കും. അവന് ഫ്ലോട്ടറാവാനും സീം ബോളിങ്ങിനെതിരെ കളിക്കാനുമെല്ലാം സാധിക്കും. പ്രധാനമായും ബാറ്റിങ്ങിന്റെ പേരിലാണ് ശിവം ദുബെയെ യു എ ഇക്കെതിരെ കളിപ്പിച്ചതെങ്കിലും ബോളിങ്ങിൽ സർപ്രൈസ് പ്രകടനത്തിലൂടെ അദ്ദേഹം ഞെട്ടിച്ചിരുന്നു. മധ്യ ഓവറുകളിലാണ് ദുബെയ്ക്ക് ബോളിങ്ങിന് നറുക്കു വീണത്. രണ്ട് ഓവറിൽ നാല് റൺസ് മാത്രം വിട്ടുകൊടുത്ത് മൂന്ന് നിർണായക വിക്കറ്റുകൾ അദ്ദേഹം എടുത്തിരുന്നു. നാല് വിക്കറ്റുകൾ പിഴുത കുൽദീപ് യാദവിനെ മാറ്റി നിർത്തിയാൽ ഏറ്റവും മികച്ച ബോളിംഗ് കാഴ്ചവെച്ചതും ഇന്നലെ ശിവം ദുബെ തന്നെയായിരുന്നു. എന്നാൽ ശിവം ദുബെയെ പ്രധാനമായും സ്പിന്നർമാർക്കെതിരെ മാത്രം കളിപ്പിക്കുകയാണെങ്കിൽ അത് വെറുതെയാവും. മറിച്ച് അർഷ്ദീപിനെ എടുത്താൽ ഒരു ബാറ്റർ കുറയുമെങ്കിലും ഉത്തരവാദിത്തം ടീമിൽ കൂടും. മാത്രമല്ല നിങ്ങൾക്ക് മികച്ചൊരു ബോളിംഗ് ലൈനപ്പ് തന്നെ പാകിസ്ഥാനെതിരെ തീർക്കുവാനും പറ്റുമെന്നും കാർത്തിക് വിലയിരുത്തി. ഇന്നലത്തെ മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത യു എ ഇ പതിമൂന്ന് പോയിന്റ് ഒരു ഓവറിൽ അൻപത്തേഴിന് ഓൾ ഔട്ടായിരുന്നു. ശേഷം നാല് പോയിന്റ് മൂന്ന് ഓവറിൽ ടീം ഇന്ത്യ ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടക്കുകയായിരുന്നു.